ും വാശിറിയ മത്സരം ഇതാ നമ്മുടെ സുമേഷ് ചാരക്കുടി സുമേഷ് കുറേ ആയിട്ട് നമ്മുടെ സുമേഷ് ഇതാ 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 കഴിഞ്ഞു മക്കളെ മനുഷ്യരത്ത് വിജയം ും എന്തൊരു മത്സരം ആവേശകരമായ മത്സരം ആവേശകരമായ മത്സരം കയ്യടിച്ചേ കയ്യടിച്ചേ കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചവരെ കൈയടിച്ച് അറിയൂടെ അതേ വലിച്ചെടുക്കളെ വലിച്ചെടുക്കളല്ലേ വലിക്കണ വരയ്ക്കു കളയറത് ഇത് നമ്മുടെ മത്സരമാണ് നിങ്ങൾക്ക് രണ്ടുപേരും തുല്യശക്തികളാണ് വിട്ടുകൊടുക്കാൻ പാടില്ല ആശിയേറിയ മത്സരം ശക്തമായ മത്സരം കുട്ട് കൊടുക്കാൻ പാടില്ല ഗുടരുത് ഗുഡരുത് കുട്ട് കളയരുത് വിടാൻ പാടില്ല കാണികൾ ദൈവ് ചെയ്ത് ഇരു ഇരു സൈഡുകളിലേക്ക് മാറി നിൽക്കണം വധിച്ചെടുക്കണോ വലിച്ചെടുത്ത് വലിച്ചെടുത്ത്

Fight! Fight!